Hello friends, welcome back to my channel. ഇന്നില്ലേ ഞാനൊരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയാകുന്ന ഒരു വീഡിയോസും പിന്നെ ആ കല്യാണത്തിനെ കുറച്ച് വിശേഷങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഈ രണ്ട് ഡ്രസ്സ് എടുത്ത് വെച്ചത് ഏതാണ് ഇടേണ്ടതെന്ന് കൺഫ്യൂഷനാണ്. പിന്നെ എത്ര ഡ്രസ്സ് ഉണ്ടെങ്കിലും നമുക്ക് പോകാൻ ഇറങ്ങുമ്പം ഫുൾ കൺഫ്യൂഷൻ ആയിരിക്കുമല്ലോ എന്തിടണം. അങ്ങനെ രണ്ട് ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലൊന്ന് സെലക്ട് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ കാണിക്കുന്നത് വെച്ചാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് റെഡിയാകുന്നത് വീഡിയോ കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. എനിക്കിങ്ങനെ കറക്റ്റ് അറിയില്ല എങ്ങനെയാണ് റെഡി ആകേണ്ടതെന്നെല്ലാം, ജസ്റ്റ് നമുക്ക് അറിയുന്ന പോലെ ഞാൻ കാണിക്കുന്നത്. എനിക്ക് പെർഫെക്റ്റായിട്ടൊന്നും അറിയില്ല കേട്ടോ മേക്കപ്പ് ചെയ്യാനൊന്നും. അങ്ങനെ മേക്കപ്പിൻ്റെ കുറേ വലിയ സാധനങ്ങളൊന്നും ഇല്ല, ജസ്റ്റ് എൻ്റെ അടുക്ക് ഉള്ളത് ഞാൻ അത് വെച്ചിട്ടാണ് ഞാൻ video get ready with me ആക്കിയത്. അപ്പോൾ ഞാൻ ഫേസൊക്കെ നല്ലോണം ക്ലീൻ ചെയ്ത് ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് ഫസ്റ്റ് ഞാൻ സിറം ഇട്ടിന്, അത് എടുക്കാൻ വിട്ടു. ഇനി സിറം ഇട്ട് എന്നിട്ട് അതിൻ്റെ മുകളിൽ മോയ്സ്ചറൈസിങ് ക്രീം ഇട്ടിനി. അപ്പോൾ മോയ്സ്ചറൈസിങ് ക്രീം ഞാൻ സെറ്റാഫിലാണ് യൂസ് ചെയ്യൽ, പണ്ട് മുതലേ യൂസ് ചെയ്യലാന്ന്. എനിക്ക് തോന്നുന്നു അതിപ്പോൾ ഒരു 8 വർഷത്തോളം ആയിട്ടുണ്ടാവും. കാരണം എൻ്റെ മൂത്ത മോൻക്ക് ഡോക്ടർ കൊടുത്തപ്പോൾ അങ്ങനെ ഞാനും പിന്നെ അതന്നെ യൂസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ മോയ്സ്ചറൈസിങ് ക്രീം തേച്ചതിൻ്റെ ശേഷം സൺസ്ക്രീൻ ഇടണം, അതിപ്പോൾ മസ്റ്റാണല്ലോ സൺസ്ക്രീൻ. അപ്പോൾ ഞാൻ ഫോട്ടോക്രോസിൻ്റെയാണ് യൂസ് ചെയ്യൽ. 2 ഫിംഗർ സൺസ്ക്രീൻ എടുത്തിട്ട് ഫേസ് ഫുള്ളും ആക്കുക. എന്നിട്ട് കുറച്ചൊരു 5 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് ഞാൻ ലിക്വിഡ് ഫൗണ്ടേഷനാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ അടുക്ക് ഉള്ളതെന്ന് വെച്ചാൽ എല്ലാം ഇബ കോസ്മെറ്റിക് ആണ് കേട്ടോ. ഇബാൻ്റെ അത് ഹലാൽ സർട്ടിഫൈഡ് ആയതുകൊണ്ടാണ് അത് ഞാനിപ്പോൾ വാങ്ങിയത്. അപ്പോൾ കുറച്ച് ലിക്വിഡ് ഫൗണ്ടേഷൻ മിക്സ് ആക്കിയതിൻ്റെ ശേഷം അതിൽ നമ്മളെ ലാക്മീൻ്റെ ലൂമി ക്രീം രണ്ടും കൂടി ഒന്നാകെ മിക്സ് ആക്കിയാണ് കുറച്ചൊരു ഗ്ലോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതനുസരിച്ചിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഞാൻ എടുത്തത് കുറച്ച് അധികമായിപ്പോയി, അത്ര ഒന്നും വേണ്ട. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന ആവേശത്തിൽ കുറച്ചധികം പ്രസ് ചെയ്ത് പോയതാണ്. അപ്പോൾ നമ്മൾ ഫേസിൽ കുറച്ച് ഡോട്ട്സ് ആക്കി കൊടുത്തിട്ട് നമ്മൾ ഫേസിലേക്ക് നല്ലോണം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ഇത് ഇവൾ കൈകൊണ്ടാക്കുന്നത്, ബ്രഷില്ലേ, അങ്ങനെ ബ്രഷെല്ലാം ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് കംഫർട്ടബിൾ കൈ കൊണ്ടാണ് ആക്കുന്നത്. കൈ വെച്ചിട്ട് ചെയ്യുമ്പോൾ എനിക്ക് നല്ലോണം എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡാകുന്ന പോലെ തോന്നും. അതുകൊണ്ടാണ് ഞാൻ കൈ യൂസ് ആക്കൽ, ബ്യൂട്ടി ബ്ലെൻഡർ യൂസ് ആക്കലില്ല, ബ്രഷും യൂസ് ആക്കലില്ല. അപ്പോൾ അങ്ങനെ ഫൗണ്ടേഷൻ തേച്ചതിൻ്റെ ശേഷം നമുക്ക് കോമ്പാക്ട് പൗഡർ ഇടാം. അപ്പോൾ ഞാനിപ്പോൾ യൂസ് ഞാൻ പറഞ്ഞല്ലോ എല്ലാം എൻ്റെ അടുക്കുള്ള ഇബ കോസ്മെറ്റിക്കിൻ്റെ ആണ് ഫുൾ സാധനമുള്ള കോമ്പാക്ട് പൗഡറും എല്ലാം ഇബൻ്റെ തന്നെ കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഫേസിൽ ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നല്ലോണം റബ്ബ് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് മുക്കിയിട്ട് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക, അങ്ങനെ ചെയ്യണ്ടു.
ഞാനിതിൽ കാണിക്കുന്നതിൽ ചിലപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളെല്ലാം ഉണ്ടാവുമായിരിക്കും, കാരണം എനിക്ക് കറക്റ്റ് അറിയില്ല. ഇനി നെക്സ്റ്റ് ഇപ്പം നമുക്ക് വേണ്ടത് ടിൻറ്റാണ്. ബ്ലഷ് പോലെയാണ് യൂസ് ചെയ്യുക. ഇത് മൈഗ്ലാമിൻ്റെ കേട്ടോ. ഇത് ലിപ്പും ചിക്കും രണ്ടിനും യൂസ് ചെയ്യാൻ പറ്റിയ ടിൻറ്റാണ്. ഇത് നല്ലൊരു നാച്ചുറൽ ലുക്ക് ഉണ്ടാവും നമ്മൾ ബ്ലഷ് പോലെ യൂസ് ചെയ്യുമ്പോൾ. അങ്ങനെ ഭയങ്കര വാരി തേച്ച പോലെ ഉണ്ടാവില്ല, ഒരു നാച്ചുറൽ പിങ്ക് കളർ പോലെ ഇങ്ങനെ ഒരു ടിൻറ്റ് ഉണ്ടാവും. അപ്പോൾ കുറച്ചെടുത്തിട്ട് നമ്മൾ രണ്ട് കവിളിലും ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് ജസ്റ്റ് കൈ കൊണ്ട് മേലോട്ടേക്ക് സ്പ്രെഡാക്കി മതി. ഇങ്ങനെ മേലോട്ടേക്ക് ആക്കുമ്പോൾ കുറച്ചും കൂടി ലുക്ക് ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നൽ. അങ്ങനെ രണ്ട് ഭാഗത്തേക്കും ഇങ്ങനെ മേലോട്ടാക്കുക. പിന്നെ ഉള്ളത് കുറച്ച് മൂക്കിൻ്റെ അറ്റത്തും നമ്മളെ ചിൻ സൈഡിലും ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇനിയിപ്പോൾ നെക്സ്റ്റ് എൻ്റെ ഫേവറേറ്റ്, എനിക്ക് ഒട്ടും ഒഴിച്ചു വിടാൻ പറ്റാത്തൊരു സംഭവമാണ് ഇത്, കാജലിടൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കണ്ണിൽ കാജലിടാൻ. ഞാൻ വേറൊന്നും ചിലപ്പം ഇടില്ലെങ്കിലും കാജലിടാണ്ട് ഞാൻ ഇവിടെ ഇറങ്ങില്ല. അപ്പം അങ്ങനെ ഇതും ഞാൻ ഇബൻ്റെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ തന്നെ കട്ടിയിലോ അല്ലെങ്കിൽ നേർങ്ങനോ എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാനിപ്പം അധികം പ്രിഫർ ചെയ്യൽ കുറച്ച് ഡാർക്കായിട്ട് ഇടാനാണ്, കാരണം എനിക്കതാണ് ഇഷ്ടം കാജൽ ഡാർക്കായിട്ട് ഇടൽ. അപ്പം അങ്ങനെ കണ്ണെല്ലാം എഴുതി ഭയങ്കര ചൂടാട്ടോ, AC ഇട്ടിട്ട് ചൂടെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഐലൈനർ ഇടണം, അതിന് എനിക്ക് കണ്ണാടീന് മുമ്പിൽ തന്നെ പോയി നിൽക്കണം. അപ്പോൾ ഇതാ ഞാൻ ഐലൈനറെല്ലാം ഇട്ടിട്ട്, ഐലൈനർ അധികം തിക്കാക്കിയിട്ടില്ല, നേരിയ ഒരു ആക്കിയിട്ടുണ്ട്. ഒന്ന് വേഗം ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു, ഫാനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റായിട്ട് നമുക്ക് ഇതെല്ലാം ഇട്ടതിൻ്റെ ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കുന്നതാണ് കണ്ണാടിയിൽ രണ്ട് സൈഡും വിങ്സൊക്കെ കറക്റ്റ് ആയിനോന്ന്. ആയിട്ടില്ലെങ്കിൽ ഒരു സൈഡ് എനിക്ക് എൻ്റെ ലെഫ്റ്റ് സൈഡ് കുറച്ച് തിന്നായിട്ട് തോന്നിയോണ്ട് അതൊന്ന് കറക്റ്റ് ചെയ്തിട്ടുണ്ടേനു. പിന്നെ ഞാൻ ലിപ്സ്റ്റിക്ക് ഇടുന്നത് ഇബൻ്റെ തന്നെ സിനിമൻ ചായ എന്നാണ് ഷെയ്ഡിൻ്റെ പേര്. അടിപൊളി ഷെയ്ഡാണ്, എല്ലാ സ്കിൻ ടോണിനും മാച്ചാവും. ഫെയർ ടു മീഡിയം ഉള്ളവർക്ക് നല്ലോണം സൂട്ട് ചെയ്യുന്ന ഒരു അടിപൊളി ഷെയ്ഡാണ്. നല്ല മാറ്റാണ് കേട്ടോ. പിന്നെ ഞാനില്ല എപ്പം പ്രിഫർ ചെയ്യൽ, ഞാൻ അധികം ഒരു സിംഗിൾ ഷെയ്ഡായിട്ട് ഒന്ന് അങ്ങനെ ഇടലില്ല. ഞാനിപ്പോൾ ഡബിളായിട്ടാണ് ഇടൽ. രണ്ട് ലിപ്സ്റ്റിക്ക് ഒന്നാകെ അങ്ങനെ ഡബിളായിട്ടാണ് ഞാൻ അധികം ഇടൽ. എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. അപ്പം ഞാൻ അധികം ഇടുന്നത് ഇങ്ങനെയാണ്. സിനിമൻ ചായൻ്റെ ഫസ്റ്റ് ഇട്ടിട്ട് എൻ്റെ ഫേവറേറ്റ് ലാക്മീൻ്റെ അതും കൂടി അതിൻ്റെ മുകളിൽ ഇട്ടെടുക്കും. അപ്പം നല്ലൊരു ഷെയ്ഡ് കിട്ടും. എൻ്റെ ഫേസിന് നല്ലോണം സൂട്ട് ചെയ്യുന്നൊരു ഷെയ്ഡായിരിക്കും, കളറാണത്. അപ്പോൾ ഈ ഷെയ്ഡിൻ്റെ പേര് ലാക്മീൻ്റെ ന്യൂഡ് ഡ്രീമാണ്. ഇതിന് വേറൊരു ഷെയ്ഡുണ്ട്, ന്യൂഡ് ട്വിസ്റ്റ്. അതും നല്ല അടിപൊളി ഷെയ്ഡാണ്, എല്ലാ ഫേസിനും സൂട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ മുഖത്ത് പുട്ടിയടിയും ലിപ്സ്റ്റിക് ഇടലും എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് നമുക്ക് ഒരു ഗ്ലിറ്ററും കൂടി അപ്ലൈ ചെയ്യാം. ഇത് മൈഗ്ലാമിൻ്റെ ഗ്ലിറ്ററാണ്. I, lip എല്ലായിടും ഇടാൻ പറ്റിയൊരു ഗ്ലിറ്ററാണ്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഫിംഗറിലൊരു ടിപ്പ് എടുത്തിട്ട് ഒരു I shadow പോലെ, I shadow അല്ല, ജസ്റ്റ് അതിൻ്റെ മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പം നല്ലൊരു ഷൈനി എഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ജസ്റ്റ് കുറച്ചേ വേണ്ടൂ, ഒരു ഫിംഗറിൻ്റെ ടിപ്പ് മാത്രം ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കണ്ണിൻ്റെ മുകളിലും. കുറച്ച് ചിക്സിന് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം.
ലിപ്സിനും ഇടാം. ലിപ്സിനും കൂടി ഇടുമ്പം ആ ലിപ്സ്റ്റിക്കിന്റെ ഒക്കെ ആകുമ്പോൾ നല്ല ഉണ്ടാവും. നമ്മൾ വെയിലത്തൊക്കെ നിൽക്കുമ്പം ആ സൺലൈറ്റൊക്കെ തട്ടുമ്പോൾ നല്ലൊരു ഗ്ലിറ്ററി ടൈപ്പ് ഉണ്ടാവും. ഗ്ലിറ്ററി ടൈപ്പ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അധികം ഇങ്ങനെ ചെയ്യലുണ്ട്. I shadow ഇടാണ്ട് ഇങ്ങനെ ഈ ഗ്ലിറ്റർ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കലുണ്ട്. ഓവറായി പോണ്ട, ഓവറാകുമ്പോൾ ഭയങ്കരമായിട്ട് തിളക്കം ഉണ്ടാവും. അപ്പോൾ ഇതാണ് എന്റെ മേക്കപ്പ് ലുക്ക്, ഇത്രയേ ഉള്ളൂ. ഞാൻ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമെല്ലാം മാറ്റം വരുത്തും. ഇനിയിപ്പം നമുക്കൊന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ അങ്ങനെ മേക്കപ്പ് റെഡിയാണ്, ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഞാൻ സെലക്ട് ചെയ്തത് യെല്ലോ ഡ്രസ്സാണ്. അപ്പോൾ ഞാൻ സ്കാർഫ് ചെയ്തിട്ടുണ്ട്, കാരണം തട്ടം തലയിൽ നിൽക്കുന്നില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ സ്കാർഫ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ സൈഡിൽ തല കാണുന്നത് ഈസാനാണ് കേട്ടോ. അങ്ങനെ ഓനും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ രണ്ടാളും പോകാൻ ഇറങ്ങുമ്പം തന്നെ 1 മണിയായിട്ടുണ്ടേനു വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ. അപ്പോൾ ഞാനും ഈസാന്ന് പോകുന്നത്. ഇപ്പോൾ രാത്രി ഉമ്മ ഇത്താത്ത അവരെല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. രാത്രി ഞാൻ പോയിട്ടില്ല, ഞാൻ രാവിലെ പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രാത്രി അവർ പോയതാണ്. അപ്പോൾ രാവിലെ ഒറ്റക്ക് പോകണ്ടേന്ന് വിചാരിച്ചിട്ട് യോനയും കൂട്ടിയിട്ടാണ് പോകുന്നത്. കാരണം എനിക്ക് ഉപ്പാന്റെ വീട്ടിലേക്ക് പോകണം, കൂത്തുപറമ്പ്. അവിടെ നിന്നാണ് എല്ലാവരും ഒന്നാകെ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഓട്ടോ ആക്കിയിട്ട് എന്റെ ഉപ്പാന്റെ വീട്ടിലേക്ക് എത്തിന്. ഇനിയിപ്പോൾ കസിൻസ് എല്ലാം അവിടെ ഉണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് ബാക്കിൽ പോയിട്ട് ഫോട്ടോസെല്ലാം എടുക്കുന്നതാണ്. അപ്പോൾ ഫോട്ടോസ് എടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോയും കൂടി എടുത്ത് ഒരു രസമല്ലേ ഇങ്ങനെ എല്ലാം കാണാനെല്ലാം. അപ്പോൾ അങ്ങനെ ഇനി ബാക്കി 2-3 കസിൻസും കൂടി വരാനുണ്ട്. അപ്പോൾ നമ്മൾ അവർക്ക് വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ജസ്റ്റ് ഫോട്ടോസും വീഡിയോസെല്ലാം എടുത്തതാണ്. എന്നിട്ട് നമ്മളിപ്പോൾ കല്യാണ വീട്ടിലെത്തിന്. അപ്പോഴത്തേക്ക് എല്ലാവരും എത്തിയിട്ടുണ്ട് അവിടെ. കല്യാണ വീടുള്ളതെന്ന് വെച്ചാൽ പാത്തിപ്പാലാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ആരെ കല്യാണം ഇത്, കല്യാണം ആരതെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് കല്യാണ ചെക്കൻ കേട്ടോ. കല്യാണം ഉള്ളത് ഇവളെ അനിയന്റെ ആണ്. അനിയന്റെ എന്ന് വെച്ചാൽ ഭർത്താവിന്റെ അനിയന്റെ, ഇവളെ എന്റെ ഉപ്പാന്റെ പെങ്ങളെ മോളാണ്. അപ്പം അങ്ങനെ അവിടെ എത്തിയിട്ട് നമ്മൾ welcome ഡ്രിങ്കെല്ലാം കുടിക്കുന്ന നല്ല തണുത്ത വെള്ളം ഉണ്ടേനു, നല്ല ചൂട്ടിന് നല്ല ആശ്വാസം കിട്ടുന്നുണ്ടേനു. അങ്ങനെ ആ വെള്ളമെല്ലാം കുടിച്ച് കുറച്ച് സമയം എല്ലാവരും ഇരുന്ന് വർത്താനെല്ലാം പറഞ്ഞ് മേലെല്ലൊക്കെ പോയി കുറേ അപ്പുറം ഇപ്പുറം വർത്താനെല്ലാം പറഞ്ഞ് എല്ലാവരെയും കണ്ട് പിന്നെ ആ ഭക്ഷണം കഴിക്കാൻ ടൈമായി. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയോക്കുമ്പോൾ ഭയങ്കര തിരക്കും അതേപോലെ നല്ല ചൂടുമുണ്ട്, സഹിക്കാൻ കഴിയാത്ത ചൂടേനു. പിന്നെ ഇവർ മൂന്നാളെന്തോ കത്തിയടിക്കുന്നുണ്ട് അവിടെ, എന്തോ കാര്യമായിട്ടെന്തോ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ സീറ്റൊക്കെ കിട്ടി. നമ്മൾ ഫുഡ് കഴിക്കാനിരുന്ന് മട്ടൻ ബിരിയാണി, മന്തി ഉണ്ടേനു, ചിക്കൻ പൊരിച്ചതുണ്ടേനു, അൽസ ഉണ്ടേനു, അങ്ങനെ എന്തെല്ലാം ഉണ്ടേനു. അങ്ങനെ അതെല്ലാം കഴിച്ച് പിന്നെ സ്വീറ്റ്സായിട്ട് ജിലേബി ഉണ്ടേനു. അങ്ങനെ അതും ഒരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ആ ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മൾ ഉള്ളിലേക്ക് വരുമ്പം പുതിയാപ്പിള പോകാൻ വേണ്ടിയിട്ട് റെഡിയാകുന്നതാണ്. റൂമിൽ ഫ്രണ്ട്സും ഫാമിലീസെല്ലാം ആയിട്ട് ഇങ്ങനെ എല്ലാവരും റെഡിയാക്കുന്നതാണ് അവനെ. കല്യാണ വീട്ടാകുമ്പോൾ പിന്നെ ആ പാട്ടെല്ലാം ഉണ്ടാവുമല്ലോ, അതെല്ലാം അതില്ലാണ്ട് ഒരു രസം ഉണ്ടാവില്ലല്ലോ കല്യാണ വീട്.
നമ്മൾ കുറേ ഇങ്ങനെ കസിൻസായിട്ട് ഇങ്ങനെ ഒത്തുകൂടാത്ത, അപ്പോൾ എല്ലാം നല്ല രസമുണ്ടായിരുന്നു എല്ലാവരും ഒന്നാകെ ഉണ്ടായതുകൊണ്ട്. പിന്നെ ഇതാണ് പുതിയാപ്പിള കോട്ടും സൂട്ടെല്ലാം ഇട്ടത്. ഞാൻ 4:30 മണിയായാലും പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നതാണ്. അങ്ങനെ പുതിയാപ്പിള എല്ലാവരും പോയി. പിന്നെ നമ്മൾ മാത്രമേ ഉള്ളൂ, വീട്ടുകാർ പെണ്ണുങ്ങൾ മാത്രമല്ലേ ഉണ്ടാവൂ. പിന്നെ എല്ലാവരും അങ്ങനെ ഫ്രഷായി ചായയൊക്കെ ഉണ്ടായിരുന്നു, സമോസയും ചായയെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കുടിക്കാൻ വേണ്ടിയിട്ട് താഴെ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് എല്ലാവരും ഫ്രഷായിട്ട് ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുത്ത് എല്ലാം ഒന്നാകെ, കാരണം എല്ലാവർക്കും മാൻഡറ്ററി ആണല്ലോ കല്യാണത്തിന് ഫോട്ടോസെല്ലാം എടുക്കാൻ. അങ്ങനെ ഫോട്ടോസെല്ലാം എടുത്ത് ചായയൊക്കെ കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ പോകാൻ വേണ്ടിയിട്ട് ബസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാം ബസ്സിൽ സീറ്റെല്ലാം പിടിച്ച് ബാക്കിലാണ് ഇരുന്നിനി. കുറേ ആൾക്കാർ കയറാനെല്ലാം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. കണ്ണവാന്ന് പെണ്ണിൻ്റെ വീട്. കുറച്ച് ദൂരമുണ്ട്, പാത്തിപ്പാലത്തിന് കണ്ണവം കുറച്ച് ദൂരമുണ്ട്. നമുക്ക് കൂത്തുപറമ്പിൽ അങ്ങ് അടുത്ത് തന്നെയാണ്. അപ്പം അങ്ങനെ ആ പെണ്ണിൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. 6:30 മണിയായിട്ടുണ്ടായിരുന്നു പെണ്ണിൻ്റെ വീട്ടിൽ നമ്മളെല്ലാവരും എത്തുമ്പം. അപ്പം അങ്ങനെ അവിടെ എത്തിയിട്ട് welcome drink എല്ലാം കുടിച്ച് പിന്നെ സ്നാക്സ് എല്ലാം ഉണ്ടായിരുന്നു, ബ്രെഡ് പോക്കറ്റും അങ്ങനെ ബർഗർ ടൈപ്പ് അങ്ങനത്തെ എന്തെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കുടിച്ച് നമ്മൾ ഉള്ളിലേക്ക് പോയി പെണ്ണിനെ നോക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് പെണ്ണ്. നല്ല ഭംഗിയില്ലേ, മാഷാ നല്ല രസമുണ്ട് കാണാൻ. പെണ്ണിന് ഡ്രസ്സൊക്കെ ഇവർ തലേന്ന് രാത്രിയെ കൊടുത്തയച്ചിനേനു, അതുകൊണ്ട് റെഡിയായിട്ട് നിന്നിട്ടുണ്ട്. അതുകൊണ്ട് അധികം ടൈമൊന്നും എടുക്കുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാം. പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ ലാസ്റ്റിൽ ആഡ് ചെയ്യാം. Bye, take care.